ഞങ്ങളെ ആളുകൾ കണക്ക് തരുന്ന സമയത്തെ അവർ നല്ല ഉറപ്പുള്ള കണക്കാണ് തരിക.
ഈ ഫോർത്ത് എന്നെ വീണ്ടും കാണണം, അത് 4-ാം തീയതി കഴിഞ്ഞ് വീണ്ടും കാണണം, അത്ര ആത്മവിശ്വാസത്തിലാണ്.
കഴിഞ്ഞ കാലഘട്ടത്തിൽ കിട്ടിയ വോട്ടിനൊന്നും അടിസ്ഥാനമൊന്നുമില്ല. ഒന്നും രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല.
തെരഞ്ഞെടുപ്പ് പ്രചാരണം ലാസ്റ്റ് ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് മൂന്ന് മുന്നണികളുടെയും തെരഞ്ഞെടുപ്പ് ചാർജ് ഉണ്ടായിരുന്നവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കണം. കാരണം അവരെത്രയായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് ടെൻഷനിലായിരിക്കും, അല്ലേ രാകേഷേ?
തീർച്ചയായിട്ടും വാർ റൂം ഉണ്ടാകും ഏതൊരു യുദ്ധത്തിനും.
അതെ
വാർ റൂമിലാണ് എല്ലാ ആസൂത്രണവും നടക്കുക. നമുക്ക് കോഴിക്കോട്ടെ കഥകൾ എന്താണെന്ന് നോക്കാം.
അതെ, ഇതാണ് UDFന്റെ ഓഫീസ്. ഇവിടുന്ന് ആദ്യം ഇതിന്റെ കപ്പിത്താനെ കാണാം. അപ്പോൾ കലാശക്കോട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ നാലാം തവണയും കപ്പെടുക്കാമെന്ന് തന്നെയാണോ?
100% ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
ഇപ്പം നമ്മളെ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുന്ന സമയത്ത് നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് വാർ റൂം നിയന്ത്രിക്കുന്ന ഒരാളെന്നുള്ള രൂപത്തിൽ നമ്മൾ വിചാരിച്ച അതേപോലെ തന്നെയാണ് ക്യാമ്പയിൻ പോയത്. അതല്ലെങ്കിൽ LDF ഇപ്പോൾ CA പോലുള്ള വിഷയങ്ങൾ മുന്നോട്ട് വെക്കുകയും ക്യാമ്പയിനെ വഴിതിരിച്ചു വിടുന്നൊക്കെ ഒരു ശ്രമം ഉണ്ടായി. നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോയത്?
ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസം കൂടിയാണ്. ഞങ്ങൾ വികസനവും നാടിൻ്റെ മതേതരത്വവും ജനാധിപത്യവും തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ വഴിതിരിച്ചാൻ വേണ്ടി നോക്കി. എന്തെല്ലാമാണ് പറഞ്ഞത്? CAA വിഷയത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റ് പല വിഷയം ഉണ്ടായപ്പോഴും CAA കൊണ്ടുപോകാൻ നോക്കി. അവസാനം എന്തുണ്ടായി? രാഹുൽ ഗാന്ധി CAA കുറിച്ച് പറഞ്ഞില്ല എന്ന് പറഞ്ഞു, ഇല്ലേ? നിങ്ങളെല്ലാം മുഖ്യമന്ത്രി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അവസാനം കോഴിക്കോട് വെച്ച് തന്നെ നമ്മുടെ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഏറ്റവും ഒടുവിൽ അതിനെക്കാട്ട് ഒരു പടി കടന്ന് പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വെച്ച് പറഞ്ഞു. ഇനി എന്താ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്?
അപ്പൊ ഇതിന്റെ കണക്കുകളിലേക്കൊക്കെ കടന്നോ? അവസാനം കലാശക്കൊട്ട് കഴിഞ്ഞു.
ഇപ്പോൾ കഴിഞ്ഞ തവണ നല്ലൊരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അതെ,
ആ ഭൂരിപക്ഷം എന്താണ് കണക്കൂട്ടലുണ്ടാവില്ല, എന്നാലും
കഴിഞ്ഞ തവണ ഞങ്ങളെല്ലാ പത്രമാധ്യമങ്ങളും, ഞാൻ കുറ്റം പറയല്ല, എല്ലാ മാധ്യമങ്ങളും പറഞ്ഞത് ഞങ്ങൾ ഇത്തവണ ഒരു സെറ്റ് ബാക്ക് ഉണ്ടാകും കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു 25,000-നും 50,000-നും ഇടയിൽ നമ്മൾ ജയിക്കുമെന്ന് പറഞ്ഞു. നിങ്ങളെന്നെ കളിയാക്കി കളിയാക്കി 85,000 വോട്ട് നമ്മൾ ജയിച്ചത്. നിങ്ങളെല്ലാ കണക്കുകളും തെറ്റി. ഇത്തവണ ഞങ്ങൾ പറയുന്നു, ചരിത്രത്തിലാദ്യമായി ഞങ്ങൾ കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷം വീണ്ടും വർദ്ധിപ്പിക്കും.
ആ അതേ ആത്മവിശ്വാസം തന്നെയാണ്.
ആത്മവിശ്വാസം. നിങ്ങളെ ഈ ഫോർത്ത് എന്നെ വീണ്ടും കാണണം, അത് 4-ാം തീയതി കഴിഞ്ഞ് വീണ്ടും കാണണം, അത്ര ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾക്കെതിരായി എന്തെങ്കിലും നെഗറ്റീവ് പറയാൻ പറ്റും? ആകെ ഞങ്ങൾക്കെതിരായി ഇവർ കള്ളച്ചൂത് കളിക്കുന്ന സംവിധാനം, അതിൻ്റെ പ്രധാനമായും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളാണ്. ഞങ്ങളതും നിയമപരമായ പോരാട്ടത്തിൽ തന്നെയാണ്. മറ്റു പല സ്ഥാനാർത്ഥികളും ഉച്ചവെയിൽ കാണുമ്പോൾ അവസാനിപ്പിക്കുകയും വൈകുന്നേരം സായാഹ്നം വരുമ്പോൾ പുറത്തിറങ്ങുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥികളാണെങ്കിൽ 24x7 ആയിരുന്നു നമ്മുടെ സ്ഥാനാർത്ഥി.
എന്തായാലും ഓൾ the best, നല്ലൊരു വിജയം ഉണ്ടാവട്ടെ.
Thank you.
അപ്പോൾ LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് പ്രതിഭേട്ടനാണ് അല്ലേ?
അതെ അതെ, പ്രതിഭേട്ടനാണ്. പ്രതിഭേട്ട, ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അവസാന ഘട്ട പ്രചരണ പരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര റൗണ്ട് പൂർത്തിയായി, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
അല്ല, സ്ഥാനാർത്ഥിയുടെ ഔപചാരികമായിട്ടുള്ള പര്യടന പരിപാടി എന്നത് മൂന്നാം റൗണ്ട് പൂർത്തിയാവുകയാണ്. വിജയപ്രതീക്ഷയാണ്. വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ തന്നെയുള്ള തെരഞ്ഞെടുപ്പിനുള്ള ഒരു സംഘടനാപരമായിട്ടുള്ള ഒരുക്കമുണ്ടല്ലോ, അത് വളരെ നേരത്തെ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സാധാരണ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് പിന്നെ ഈ സംഘടന ബൂത്ത് സംഘടനയൊക്കെ സജ്ജമാക്കുന്ന ഒരു ജോലിയുണ്ട്. അത് ഇത്തവണ അങ്ങനെ വേണ്ടി വന്നില്ല. അത് പോയിട്ട് അത് ഓരോന്നും ശരിയാക്കാനൊക്കെ അതൊക്കെ നേരത്തെ ആ പ്രക്രിയയൊക്കെ കഴിഞ്ഞുകൊണ്ട് വളരെ സ്മൂത്തായിട്ട് ഇലക്ഷൻ മിഷനറി മുമ്പോട്ട് പോയിട്ടുണ്ട്.
ഇനിയിപ്പോൾ 2-3 ദിവസം കൂടിയുള്ളൂ അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക്. അപ്പോൾ ഈ അവസാന വട്ടമായിട്ടുള്ളൊരു ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്? പുതിയ എന്തെങ്കിലും?
അല്ല
പുതിയ എന്തെങ്കിലും ആവനാഴിയിൽ ഇനിയും വസ്ത്രങ്ങളുണ്ടോ?
ഇല്ല, അത് നമ്മളിപ്പോൾ പറയുന്ന കാര്യമില്ല. കാരണം അങ്ങനെ ഒരു എന്താ പറയുക നിഗൂഢമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തന പദ്ധതി ഞങ്ങൾക്കില്ല. ജനങ്ങളോട് നേരിട്ട് പരമാവധി സംവദിക്കുക. ഇപ്പോഴും ഇനിയും നമുക്ക് നേരെയും കാണാനും സംസാരിക്കാനും ഒക്കെ ഉള്ള ആളുകളെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില അതെ ചില വീണ്ടും കാണുക.
പരമാവധി ഒന്നും കൂടി
വോട്ടിൻ്റെ കണക്കിനകത്ത് കണക്ക് ഞാനിവിടെ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. പക്ഷേ നമുക്ക് കംഫർട്ടബിളായി ജയിക്കാവുന്ന രാഷ്ട്രീയമായിട്ടുള്ള കണക്കുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്.
സാഹചര്യമുണ്ട്,
പിന്നെ ഞങ്ങളെ ആളുകൾ കണക്ക് തരുന്ന സമയത്തെ ഈ എന്താ പറയുക ഇങ്ങനെ അതൊന്നും തരില്ല, അങ്ങറിയാലോ, അത് തരില്ല.
സംശയമുള്ളത് തരില്ല
അവർ നല്ല ഉറപ്പുള്ള കണക്കാണ് തരിക. ബൂത്തുകളിൽ വീടുകളിൽ പോയി സംസാരിച്ചിട്ടാണേ ഇത് ഹൗസ് സ്ക്വാഡുകൾ പോയി സംസാരിച്ചിട്ടും സ്പെഷ്യൽ സ്ക്വാഡുകൾ പോയിട്ട് സംസാരിച്ചിട്ടുമാണ് അവർ കണക്ക് തരുന്നത്. ആ കണക്കനുസരിച്ച് നമുക്ക് ഒരു കംഫർട്ടബിളായിട്ടുള്ള വിജയം ഉറപ്പാക്കാവുന്ന സാഹചര്യമാണുള്ളത്.
സാഹചര്യം. നമ്മുടെ വാർ റൂമാണല്ലോ ഇത്. എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുമായിട്ട് കേന്ദ്രീകരിച്ച് എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്?
അല്ല, ഇവിടെ ഒന്ന് ഇവിടെ ഓഫീസിന് സജീവമായി ഞാനൊക്കെ രാത്രി 1 മണിക്ക് ശേഷമൊക്കെ ഇവിടുന്ന് പോകുന്നത്. പ്രവർത്തിക്കണം. ഓഫീസിന് ഉള്ള പിന്നെ ചുമതലയുള്ള ആൾക്കാരുണ്ട്, ഞങ്ങളുടെ നേതൃത്വം എന്ന നിലയിലുണ്ട്. അപ്പോൾ ഇരുന്ന് വർക്ക് ചെയ്യാനുള്ള സ്പേസുകളുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ്റെ കണക്കുകൾ പോലും വളരെ കൃത്യമായിട്ട് കൊടുക്കണം, അതിനുള്ള വൈദഗ്ധ്യമുള്ള ആൾക്കാരുണ്ട്. ഓഫീസിലെ ചുമതലകൾ നിർവഹിക്കാനുള്ള ആളുകൾ ഇവിടെ ഇതാ ഈ മുറിയിൽ പ്രവർത്തിക്കുന്നു. അപ്പുറത്ത് ഞങ്ങളുടെ ഭാരവാഹികളും സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ ഞങ്ങളെ എല്ലാം ആരെങ്കിലും വരുമ്പോൾ കൂടിയിരിക്കാനുള്ള സ്ഥലമുണ്ട്. നിങ്ങളെ പ്രസ് കോൺഫറൻസൊക്കെ നടക്കുന്നതിനുള്ള വിശാലമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
പ്രസ് മീറ്റ്
അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്.
ഇപ്പം ഒരു വിജയമാണെങ്കിലും പരാജയമാണെങ്കിലേ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ്. ഇപ്പം ഒരു ടെൻഷനാണല്ലോ, ഇപ്പം ലേബർ റൂമിന് പുറത്ത് നിൽക്കുന്ന ഭർത്താവിൻ്റെ അവസ്ഥയായിരിക്കും. എന്താണ്?
അല്ല, അതിനകത്തെ പിന്നെ വിജയമാണെങ്കിലും പരാജയമാണ്, വിജയമാണ് എന്ന കാര്യത്തിലാണ്. അപ്പോൾ വിജയം ഉറപ്പാക്കിയിട്ടുള്ള ഒരു പിന്നെ എന്താണ് തെരഞ്ഞെടുപ്പിൻ്റെ സംഘടനാപരമായിട്ടുള്ള ചുക്കാൻ പിടിക്കുന്ന ഒരാളെന്ന നിലയിലുള്ള ആത്മവിശ്വാസവും അഭിമാനവും ആഹ്ലാദം, ഒട്ടും ടെൻഷനില്ല.
ഒട്ടും ടെൻഷനില്ല.
ആയിക്കോട്ടെ, ഓക്കെ, thank you.
BJPയും കോഴിക്കോട് മണ്ഡലത്തിൽ കൊണ്ടുപിടിച്ച പ്രചാരണത്തിലാണ്. BJP ജില്ലാ അധ്യക്ഷൻ VK സജീവനാണ് പ്രചാരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
അതിൻ്റെ എല്ലാത്തിനും നേതൃത്വം നൽകുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ഇപ്പോഴും ഈ അവസാന ലാപ്പിലും പ്രധാനമന്ത്രി മലബാറിലേക്ക് ഒരു പ്രചാരണത്തിന് വരുന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട് അല്ലേ?
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും നോക്കാം, നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം.
എല്ലാം ചോദിക്കാം.
ഇതുവരെയുള്ള ഒരു പ്രചാരണം എങ്ങനെ ഉണ്ടായിരുന്നു?
തുടക്കം മുതൽ നോക്കുന്ന സമയത്ത് ഈ അവസാന ലാപ്പിൽ വലിയ പ്രതീക്ഷയാണ്.
സ്ട്രാറ്റജി വിജയിച്ചോ? ഈ ഒരു 1.5 മാസത്തെ പ്രചാരണത്തിൽ വിചാരിച്ചതുപോലെയൊക്കെ തന്നെയായിരുന്നോ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും LDFും UDFും ഇവിടുത്തെ പ്രചരണത്തെ മാറ്റിമറിക്കാൻ വേണ്ടി CAA ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ വർഗീയവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഇത് കുത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളതിലൊന്നും വീണിട്ടില്ല. ഞങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ജനങ്ങളുടെ മുമ്പാകെ വെച്ചത്.
അവസാന ലാപ്പിലെങ്കിലും പ്രധാനമന്ത്രി മലബാറിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരുന്നു. അങ്ങനെ വരേണ്ടതായിരുന്നില്ലേ?
ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ കോഴിക്കോട് ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപക്ഷെ അവിടെ ആലോചിച്ചിട്ടായിരിക്കാം ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നതാണ്. നഡ്ഡാജിയെ തന്നു. ഇപ്പോൾ വയനാട് ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നഡ്ഡാജിയാണ് വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി അവസാന ലാപ്പിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ നഡ്ഡാജി വന്നതോടുകൂടി ആ പ്രതീക്ഷ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പെൻഡിങ്ങിലാണ്, പറയാൻ പറ്റില്ല.
ഏകദേശം ഒരു 1.5 ലക്ഷത്തിൻ്റെ വോട്ടാണ് കോഴിക്കോട് ഉണ്ടായിരുന്നത്. ഇത് എത്രത്തോളം വർദ്ധിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പം നിങ്ങളുടെ ഒരു ആത്മവിശ്വാസം.
കഴിഞ്ഞ കാലഘട്ടത്തിൽ കിട്ടിയ വോട്ടൊന്നും അടിസ്ഥാനമൊന്നുമില്ല. ഒന്നും രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ല. ജനങ്ങളിൽ നിന്നുള്ള റെസ്പോൺസ് പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും വിജയത്തിൽ കുറഞ്ഞ ഒന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.
BJP Kozhikode Lok Sabha മണ്ഡലത്തിൽ പടനയിച്ച മൂന്ന് മുന്നണികളുടെയും നേതാക്കൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണ് വിജയത്തിന്റെ കാര്യത്തിൽ.
അതെ അതെ, അതിലൊരു തർക്കവുമില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ കലാശക്കൊട്ടിനുള്ള ഒരുക്കങ്ങൾ, പരമാവധി ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനൊക്കെയുള്ള സംവിധാനം അതിലേക്കൊക്കെ കടക്കുകയാണ് അല്ലേ?
അതെ. പക്ഷെ ആരും ഭൂരിപക്ഷം അങ്ങനെ തുറന്ന് പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്.
അതെ, വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവും.
എന്തായാലും ഈ വർത്തമാനങ്ങൾ അതെ വോട്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.